നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ ദുർഭരണവും കെടുകാര്യസ്ഥതയും കുറ്റപത്രവുമായി കോൺഗ്രസ് ജനപക്ഷ പദയാത്ര സംഘടിപ്പിച്ചു. നെല്ലിക്കുഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പദയാത്ര നടത്തിയത്.
നെല്ലിക്കുഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറച്ചാലിൽ ജാഥ ക്യാപ്റ്റനായാണ് ജനപക്ഷ പദയാത്ര സംഘടിപ്പിച്ചത്. നങ്ങേലിപ്പടിയിൽ നിന്നും ആരംഭിച്ച പദയാത്രയിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷമീർ പനക്കൽ പതാക കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ എല്ലാ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പദയാത്രകൾ സംഘടിപ്പിച്ചു വരികയാണ്. നെല്ലിക്കുഴി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ചെറുവട്ടൂർ മണ്ഡലത്തിൽ ശ്രീ നാസർ വട്ടേക്കാടിന്റെ നേതൃത്വത്തിൽ ഇന്നലെ ചെറുവട്ടൂർ മേഖലയിലെ എല്ലാ ഇടങ്ങളിലും കടന്നു ചെന്ന് ഇത്തരത്തിലുള്ള പദയാത്ര സംഘടിപ്പിച്ചു. ഇന്ന് രണ്ടാം ദിവസമാണ് ഇപ്പോ നെ- ചെറ- നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് നേതൃത്വത്തിൽ നമ്മൾ ഈ യാത്ര സംഘടിപ്പിക്കുന്നത്. നമ്മൾ ഈ യാത്രയിലെ ഒരു കുറ്റാരോപണ യാത്രയായിട്ട്, കുറ്റവിചാരണ യാത്രയായിട്ടാണ് നമ്മൾ ഈ യാത്ര നെല്ലിക്കുഴിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ അധികാരത്തിൽ വന്ന ഈ നെല്ലിക്കുഴിയിലെ ഭരണസമിതി, ആ ഭരണസമിതി ഇപ്പോൾ അഞ്ചു വർഷം കഴിഞ്ഞ് പൂർത്തീകരിച്ച് അടുത്തൊരു തെരഞ്ഞെടുപ്പിന്റെ അടുത്തെത്തി നിൽക്കുമ്പോൾ ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് ഈ നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ ഏത് തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത് എന്ന് ഈ നെല്ലിക്കുഴി പഞ്ചായത്തിലെ ജനങ്ങളോട് പറയണം എന്നുള്ളതാണ് നമ്മൾ ഈ കുറ്റവിചാരണ യാത്രയിലൂടെ ആദ്യമായി സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും ഈ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രദേശത്ത്, പ്രത്യേകിച്ചും എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ ഏതൊരു ഗ്രാമപഞ്ചായത്തുകളെടുത്ത് പരിശോധിച്ചാലും അവിടെയൊക്കെ താരതമ്യ പഠനം നടത്തുമ്പോൾ ഏറ്റവും പിറകിലുള്ള ഒരു ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്തായിരുന്നു നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സത്യത്തിൽ നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതിയും അതിന്റെ പ്രസിഡന്റ് ഈ പ്രദേശത്തുകാരനും ഈ പഞ്ചായത്തുകാരനും അല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടേതായാലും സംസ്ഥാന പദ്ധതികളുടേതായാലും ഒരു സാമ്പത്തിക വർഷം ലഭിക്കുന്ന ഒരു ചില്ലി പൈസ പോലും ഈ ഗ്രാമപഞ്ചായത്തിന് കിട്ടില്ലായിരുന്നു, ലഭിക്കില്ലായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫിന്റെ ദുർഭരണവും കെടുകാര്യസ്ഥതയും തുറന്നു കാണിക്കുന്ന കുറ്റപത്രവുമായാണ് കോൺഗ്രസ് ജനപക്ഷ പദയാത്ര സംഘടിപ്പിച്ചത്. വാർഡ് പ്രസിഡന്റ് സജീവ് കോലോത്തുകുന്നേൽ അധ്യക്ഷനായി. മണ്ഡലം general secretary A K Sukumaran, M A Kareem, Eldhose Keecheri, M M Abdul Kareem, Pareed Pattamavudi, M V Riji, V M Sathar, Basheer Pulloli, Chandralekha Sasidharan, Ajeeb Iramallur, Rahana Nooruddeen, Shoukath Poothayil, Naseer Khader എന്നിവർ സംസാരിച്ചു. നെല്ലിക്കുഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പരിധിയിൽ വരുന്ന പത്ത് വാർഡുകളിലൂടെ കാൽനടയായി ചുറ്റി സഞ്ചരിച്ച പദയാത്രയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. MEDIA sixty, Kothamangalam.